പ്രിയമുള്ള കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ചിത്രം വരക്കുന്ന ഒരു സംവിധാനത്തെക്കുറിച്ചാണ്. നമ്മളൊന്നും വല്ലാതെ വരക്കാൻ അറിയുന്നവരല്ല. ഒരല്പം വരക്കാൻ അറിയുന്ന ആളുകൾക്ക് നമ്മൾ ഒരല്പം വരച്ചു കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ ഈ സോഫ്റ്റ്വെയർ തന്നെ പൂർത്തിയാക്കി വരക്കും. നമ്മൾ ഉദ്ദേശിച്ച രീതിയിലേക്ക് അതിൻ്റെ രൂപങ്ങൾ മാറ്റിയെടുക്കും. നമ്മൾ വരക്കുന്നതിൻ്റെ അടിസ്ഥാനമാക്കി അതിന് സാദൃശ്യം തോന്നുന്ന രൂപങ്ങളാണ് ഈ സോഫ്റ്റ്വെയർ നമുക്ക് നൽകുക. ഗൂഗിളിൻ്റെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്ന ഒരു സംവിധാനം ഉപയോഗിച്ചാണ് ഇത് വരച്ചെടുക്കുന്നത്. അത്തരത്തിലുള്ള ഒരു സംവിധാനമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. കുട്ടികൾക്കും അധ്യാപകർക്കൊക്കെ വളരെ ഉപകാരപ്പെടുന്നതായിരിക്കും ഇത്. നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഈ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്നമർത്തുക, കൂട്ടത്തിൽ ഈ ബെൽ ബട്ടണും ഒന്നമർത്തി കൊടുക്കുക. അതിനുവേണ്ടി നമ്മൾ ആദ്യം ഗൂഗിൾ സോഫ്റ്റ്വെയർ ഓപ്പൺ ആക്കുക. അതിനുശേഷം ഇതാ ഈ ഭാഗത്ത് നമ്മൾ ഓട്ടോ ഡ്രോ എന്നടിച്ചു കൊടുക്കുക. ഓട്ടോ ഡ്രോ എന്നിട്ട് എൻ്റർ കൊടുത്താൽ നമുക്ക് കാണാൻ കഴിയും ഇവിടെ വരുന്ന ആദ്യത്തെ വെബ്സൈറ്റ് ഇതാണ് നമുക്കാവശ്യം, ഓട്ടോ ഡ്രോ എന്ന് പറയുന്നത്. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള ഒരു പ്രതലമായിരിക്കും നമുക്ക് തുറന്നു വരുന്നത്. ഇവിടെ നമ്മൾ ആദ്യം ഈ ഇടത് ഭാഗത്ത് കാണുന്ന ടൂളുകളെ ഒന്ന് പരിചയപ്പെടേണ്ടതുണ്ട്. ഇതാണ് നമുക്ക് വരക്കാൻ ആവശ്യമായ ടൂളുകൾ. ഇവിടെ ആദ്യമുള്ളത് സെലക്ട് ടൂളാണ്. നമ്മൾ വരക്കുന്ന ചിത്രങ്ങളെ ഒരു സ്ഥാനത്ത് നിന്നും മറ്റൊരു സ്ഥാനത്തേക്ക് മാറ്റി വെക്കുന്നതിനാണ് ഈ ടൂൾ ഉപയോഗിക്കുക. രണ്ടാമത് ഓട്ടോ ഡ്രോ എന്ന് പറയുന്ന ഈ ടൂളാണ്. ഇത് നമ്മൾ ഒരു ചിത്രത്തിൻ്റെ ഏകദേശം രൂപം വരച്ചു കൊടുത്താൽ ബാക്കിയുള്ള രൂപങ്ങൾ ഇതാ മേലെ ഈ കാണുന്ന ഈ ബാറിൽ നമുക്ക് പ്രത്യക്ഷപ്പെടും.
അവിടെ നിന്ന് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് നമുക്കിഷ്ടപ്പെട്ട രൂപം. അടുത്തത് ഡ്രോ എന്ന് പറയുന്ന ഒരു ടൂളാണ്. ഈ ടൂള് നമുക്ക് ആവശ്യമുള്ള ഷേപ്പുകൾ വരച്ചെടുക്കുന്നതിന് വേണ്ടിയാണ്. അടുത്തത് ടെക്സ്റ്റ് എന്ന് പറയുന്ന ഈ ടൂളാണ്. ഈ ടൂളിൽ ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ടൂളാണ്. നമ്മൾ വരക്കുന്ന ചിത്രത്തിൻ്റെ പേര് നമുക്ക് കൊടുക്കാൻ ഈ ടൂളാണ് ഉപയോഗിക്കുക. അടുത്തത് ഇവിടെ colour ഫില്ല് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു ടൂളാണ്. നമ്മൾ വരച്ച ചിത്രങ്ങളിലേക്ക് ആവശ്യമായ കളറുകൾ ഇത് ക്ലിക്ക് ചെയ്താണ് നമ്മൾ നൽകുന്നത്. ഇവിടെ അടുത്ത് കാണുന്നത് ഷേപ്പുകളാണ്. സർക്കിള്, സ്ക്വയറ്, ട്രയാങ്കിള്, ഇത്തരത്തിലുള്ള 3 ഷേപ്പുകൾ നമുക്ക് വരച്ചെടുക്കാൻ ഇതിൽ കഴിയും. അടുത്തത് ഈ കാണുന്നത് colour പാലറ്റാണ്. നമുക്ക് ആവശ്യമുള്ള കളറുകൾ ഇവിടെ മുന്നോട്ട് നീക്കിയാലും പിന്നോട്ട് നീക്കിയാലും ഒക്കെ നമുക്ക് ആവശ്യമുള്ള കളറുകൾ സെലക്ട് ചെയ്യാൻ കഴിയും. ഇത്രയും ടൂളുകളാണ് നമുക്ക് ഇതിലാവശ്യം. ഇനി ഞാൻ ആദ്യമായിട്ട് ഈ ഓട്ടോ ഡ്രോ എന്ന് പറയുന്ന ടൂൾ ഉപയോഗിച്ച് ഒരു ചിത്രം വരക്കാൻ ശ്രമിക്കുകയാണ്. ഞാൻ അത്ര വലിയ ചിത്രകാരനല്ല, അതുകൊണ്ടാണ് ഈ ഓട്ടോ ഡ്രോ എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ തിരഞ്ഞെടുത്തത്. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഞാനൊരു പൂവിൻ്റെ ചിത്രമാണ് വരക്കുന്നത്. പൂവിൻ്റെ ഒരു ഏകദേശ ചിത്രം ഞാനിവിടെ വരക്കുന്നു. നോക്കൂ, ഞാനൊരു പൂവിൻ്റെ ചിത്രം വരച്ചു. പൂവിൻ്റെ ചിത്രം വരച്ചപ്പോൾ ഇതാ മേലെ കാണുന്ന ഈ പാനൽ do you mean എന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് ചിത്രങ്ങൾ വന്നതായി നമുക്ക് കാണാം. ഇത് ചോദിക്കുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇതിലേതെങ്കിലും ചിത്രമാണോ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൽ നമുക്ക് ഇനി ഈ ബാർ ഇങ്ങോട്ട് നീക്കിയാൽ ഇനിയും ഒരുപാട് ചിത്രങ്ങൾ നമുക്ക് കിട്ടും. നമുക്ക് ആവശ്യമുള്ള ചിത്രങ്ങൾ ഇതിൽ നിന്നും തിരഞ്ഞെടുക്കാവുന്നതാണ്. ഞാനിതാ ഈ ചിത്രമാണ് ഞാൻ സെലക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ ചിത്രം ഞാൻ അത് ക്ലിക്ക് ചെയ്താൽ ഞാൻ വരച്ച ചിത്രം ആ രൂപത്തിലേക്ക് മാറുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഇനി ഈ ചിത്രം നമുക്ക് സ്ഥാനം മാറ്റണമെന്നുണ്ടെങ്കിൽ സെലക്ട് എന്ന് പറയുന്ന ഈ ടൂൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അതിൽ ആ ചിത്രത്തിൽ കൊണ്ടുപോയി ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ചിത്രത്തിൻ്റെ സ്ഥാനം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കാവുന്നതാണ്. ചിത്രം വലുതാക്കണമെന്നുണ്ടെങ്കിൽ ഈ ഇവിടെ പിടിച്ച് ഡ്രാഗ് ചെയ്താൽ ചിത്രം വലുതാകാനും ചെറുതാകാനും ഒക്കെ സഹായിക്കും. ഇനി ചിത്രം തിരിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് ഇവിടെ വെച്ച് തിരിക്കുന്നതിന് സഹായിക്കും. ഇനി ഈ ചിത്രത്തിലേക്ക് colour നൽകുകയാണ്. colour നൽകുന്നതിന് വേണ്ടി ഞാൻ ഈ ഫിൽ എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. ശേഷം നമുക്ക് ആവശ്യമുള്ള colour സെലക്ട് ചെയ്യുന്നു. ഞാനിതാ ഈ ചുവപ്പ് കളറാണ് സെലക്ട് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള സ്ഥലത്ത് കൊണ്ടുപോയി ക്ലിക്ക് ചെയ്താൽ അതിലെ colour നിറയുന്നതായി നമുക്ക് കാണാം. colour മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഇവിടെ വരാം. വീണ്ടും അവിടെ കൊണ്ടുപോയി ക്ലിക്ക് ചെയ്താൽ നമുക്ക് colour മാറ്റാവുന്നതാണ്. ഇനി ഞാൻ ഇലകൾക്ക് വേറെ കളറാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഞാൻ ഇവിടെ കൊണ്ടുപോയി അതിൻ്റെ ഇലകൾക്ക് colour കൊടുത്തു. ഇങ്ങനെ ഈ ചിത്രത്തിനെ മനോഹരമാക്കാൻ നമുക്ക് കഴിയും. ഇനി ചിത്രത്തിന് ഫ്ലവർ എന്നുള്ള പേരാണ് ഞാൻ കൊടുക്കുന്നത്. അതിനുവേണ്ടി ടൈപ്പ് എന്ന് പറയുന്ന ഈ ടൂളാണ് ഉപയോഗിക്കുന്നത്. അവിടെ ടൈപ്പിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ കൊണ്ടുപോയി വെച്ചതിന് ശേഷം ഞാനതിന് ഫ്ലവർ എന്ന പേര് കൊടുക്കുകയാണ്. നോക്കൂ, ഞാൻ ഫ്ലവർ എന്നുള്ള പേര് നൽകി. സെലക്ട് ടൂൾ ഉപയോഗിച്ച് ഞാൻ ആ ഫ്ലവറിനെ ഒന്ന് ഇങ്ങോട്ട് അടിയിലേക്ക് നീക്കി വെച്ച് ഫ്ലവറിൻ്റെ പേര് അല്പം ഒന്ന് വലുതാക്കി ഫ്ലവറിൻ്റെ colour ഞാൻ ബ്ലാക്കിലേക്ക് മാറ്റി. ഇനി നോക്കൂ, ഇപ്പോൾ ഞാൻ വരച്ച ചിത്രത്തിന് ഒരു പേരുമായി ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ ചിത്രങ്ങൾ വന്നു. ഇങ്ങനെ ഓട്ടോ ഡ്രോ എന്നുള്ളതിന് പകരം നമ്മൾ ഈ ഡ്രോ എന്നുള്ള ടൂളാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ചിത്രം വരക്കാവുന്നതാണ്. പക്ഷേ ഓട്ടോ ആയി വരികയില്ല എന്നർത്ഥം. ഞാൻ ആ ടൂൾ സെലക്ട് ചെയ്തുകൊണ്ട് ഞാനിവിടെ ഒരു പൂവിനെ വരക്കുകയാണ്. നോക്കൂ, ഇപ്പോൾ ഇങ്ങനെയേ ആ ചിത്രം വരികയുള്ളൂ. ഇത് നേരത്തെ ഈ പാലറ്റിൽ ഇവിടെ ചിത്രങ്ങൾ ഓട്ടോ ഡ്രോ ചിത്രങ്ങൾ വന്നതായി കാണുന്നില്ല. എന്ന് മാത്രമല്ല, ഈ ഡ്രോ ഷേപ്പ് കൊണ്ട് നമുക്ക് ഷേപ്പിൽ ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഇതാ 3 ഷേപ്പുകൾ പ്രത്യക്ഷപ്പെടുന്നതാണ്. റൗണ്ട്, അതുപോലെ തന്നെ സ്ക്വയർ, ട്രയാങ്കിൾ. ഈ ചിത്രങ്ങൾ ഏതെങ്കിലും ഒന്ന് നമുക്ക് സെലക്ട് ചെയ്താൽ നമുക്ക് ആവശ്യത്തിന് ആ ചിത്രം ഇവിടെ വരച്ചെടുക്കാവുന്നതാണ്. അതിൻ്റെ colour മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്കതിൻ്റെ കളറും മാറിക്കിട്ടും. ഇനി ട്രയാങ്കിളാണ് വരയ്ക്കേണ്ടതുണ്ടെങ്കിൽ നമുക്ക് ട്രയാങ്കിൾ ഇവിടെ വരക്കാവുന്നതാണ്. സ്ക്വയറാണ് വരയ്ക്കേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ക്വയർ ഇവിടെ വരക്കാവുന്നതാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ ടെക്സ്റ്റ് ടൈപ്പ് ടൂൾ ഉപയോഗിച്ച് ഇതിൻ്റെയൊക്കെ പേരും നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇവിടെയൊക്കെ പേര് കൊണ്ടുപോയി വെച്ച് നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ മനോഹരമായ ചിത്രങ്ങൾ വരച്ച് നമുക്ക് വർക്ക് ഷീറ്റിലും ഒക്കെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ജാമിതീയ രൂപങ്ങൾ വരക്കുന്നതിനും ഒക്കെ ഈ സോഫ്റ്റ്വെയർ സഹായിക്കും. ഇത് നമുക്ക് സേവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ, പ്രിൻ്റ് എടുക്കണമെന്നുണ്ടെങ്കിലും ഒക്കെ ഇവിടെ ഈ ഭാഗത്ത് പോവുക. നോക്കൂ, ഈ 3 വരകളുള്ള ഈ ഭാഗത്ത് പോയതിന് ശേഷം അവിടെ ക്ലിക്ക് ചെയ്താൽ ഡൗൺലോഡ് എന്ന് പറയുന്ന ഈ ഓപ്ഷൻ നമുക്ക് കാണാം. അവിടെ ഡൗൺലോഡ് ചെയ്താൽ, ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഈ ചിത്രം ഡൗൺലോഡായി താഴെ വരുന്നത് കാണാം. ഇത് നമുക്ക് അവിടെ നിന്ന് തുറന്ന് നമുക്ക് പ്രിൻ്റ് എടുക്കാവുന്നതാണ്. ഇനി അതല്ല, നമുക്ക് ഷെയർ ചെയ്യണം, വാട്സാപ്പിലോ മെയിലിലോ ഒക്കെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ അറിവ് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ചിത്രം വരച്ച് തുടങ്ങുന്നവർക്കും വരയ്ക്കാൻ അറിയുന്നവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു സോഫ്റ്റ്വെയറാണ് ഈ സോഫ്റ്റ്വെയർ.